ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതിയല്ലോ അമ്മച്ചി ഞാൻ കണ്ണുകെട്ടി വണ്ടി ഓടിച്ചാലും പുഷ്പം പോലെ പോയിന്റ് എത്തും നീ ഇങ്ങോട്ട് നോക്കാതെ അമ്മച്ചി പേടിക്കായിരിക്കും എന്റെ വണ്ടിയുടെ ഹോൺ കേട്ട ഏത് റൂട്ടും താനേ ക്ലിയർ ആയിക്കോളും മണിയുണ്ടാ ഒന്ന് പതുക്കെ പോ മണിയണ്ടോ ഞാൻ അപ്പഴേ നിന്നോട് പറഞ്ഞില്ലേ ഒന്ന് പതുക്കെ പോവാൻ അങ്ങേര് റോങ് സൈഡായിരുന്നു നീയൊന്നും ചെല്ലുന്നേർത്ത് കടി പിടിക്കില്ല ഈ പാവം കോഴിക്കോട്ടെ എത്ര പാവടാ അഹങ്കാരി ഇനി ഈ ഓട്ടോറിക്ഷക്കാർക്ക് ആളെ കൊല്ലം ഗവൺമെന്റ് വല്ല ഓർഡറും കൊടുത്തിട്ടുണ്ടാവു ഓ കഥയെ ചോദിച്ചു നോക്കാൻ പറ്റി കുറുപ്പ് മാഷത്തെ വീട് എവിടെയാണ് ഒറിജിനൽ വീടാണോ അതോ വീടും ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ അതെ അതെ മാഷിന് രണ്ടുമാരിമാരാ ഒന്ന് കുഞ്ഞിലെ ടീച്ചർ പിന്നെ സരസ്വതി അമ്മ ആർക്കാ മാഷിന്റെ അടുത്ത് കൂടുതൽ സ്വാധീനം അത് ഇവിടുന്ന് ഏറ്റവും ഇവിടെ നേരത്തെ ഈ വളവ തിരിഞ്ഞ് രണ്ടാമത് കാണുന്ന വീടാ അവിടെ ടീച്ചർ വളരെ പറഞ്ഞാ സ്ഥലവും മനസ്സിലായി സ്വഭാവവും മനസ്സിലായി അങ്ങനെ വാശി പിടിക്കരുത് ഉറുപ്പ് വാശി പൈസക്കും വേണ്ടി നെത്തോട്ടും ഓരോ ഒരു പെൺകുട്ടിയുടെ നിക്കാതിന്റെ കാര്യല്ലേ ഒന്നുമില്ലെങ്കിൽ തനിക്ക് ഇതിന് എന്ത് കമ്മീഷൻ കിട്ടും കമ്മീഷനോ നമ്മൾ എനിക്ക് അറിഞ്ഞുകൊണ്ടേടോസ്റ്റർ വീടല്ലേ ഇത് തന്നെയാ കുഞ്ഞുലക്ഷ്മി ടീച്ചറല്ലേ അതെ ഞാൻ പറഞ്ഞില്ലേ എത്ര കറക്റ്റ് ആയിട്ട് ഞാൻ കണ്ടുപിടിച്ചു നോക്കി எ பயரு சுபதிர மகளா ராதியா பாஸ் ஆயா ஞா மணிகண்டன் ஓணர்க்கும் இவ்ளோ ஒரு ஜோலிக்காரியத்தினி மாஷ ஒ

പാവം കോഴിക്കോട്ടെ ശരിയാക്കി തരാ ഈ പാവം കോഴിക്കോട്ടെ വണ്ടിയിൽ വന്ന ആരാ താനാ ഞാനല്ല പിന്നെ ഈ ഷാപ്പട്ടിൽ ഒന്നും പോയി അവരെ അടുത്തേക്ക് പോയിരിക്കും അവരൊന്നും ഞാൻ ശരിയാക്കി തര എന്നെ വണ്ടല്ല പറഞ്ഞ ആരാണ് അയ്യോ ആരും പറഞ്ഞയല്ല അപ്പൊ നീ സ്വയം തീരുമാനിച്ച എനിക്ക് ഒരുപാട് ശത്രുക്കളുള്ള സമയ അത് ഒരു ജോലി കിട്ടാൻ വേണ്ടി എന്നെ കൊന്ന നിനക്ക് ജോലി കിട്ടുന്ന ആരാ പറഞ്ഞേ അതെല്ലാം മാഷ ഇനി മേലെ മാഷെ വണ്ടി ഇടിക്കില്ല സത്യം നീ നേർച്ച നേരത്തെ പറഞ്ഞിരിക്കുന്നു എത്തിൽ ഞാൻ വിടും എന്റെ വണ്ടിയിൽ വന്ന ആർക്കും ഞാൻ ജോലി കൊടുക്കുന്ന പ്രശ്നമല്ലേ നീ എന്താ ഈ കളി നോക്കിട്ട നിന്നെ ഞാൻ ശരിയാക്കി തരഞ്ഞുണ്ട് അമ്മച്ചിപ്പാമി ഇതുവരെ ഓടിയാൻ എത്രയാ അപ്പോ കോഴിക്കലേക്ക് വേണ്ട നിന്റെ വണ്ടിയിൽ ഇനി ഞങ്ങളില്ല ഒന്നും പറയണ്ട നിന്റെ വണ്ടി കയറിയ ഒറ്റ കാരണം കൊണ്ടാ എന്റെ കുട്ടിക്ക് ഈ ജോലി ഇട്ടാതെ പോയത് അമ്മേ മണിയന്തെ എന്തിനാ പറയണേ എനിക്ക് വിധിയില്ലാന്ന് കൂട്ടിയ മതി വിധിയില്ല എന്നിട്ടൊന്നും അല്ല നിഷേധനമുണ്ട് ഇവന്റെ നികുപ്പുമുണ്ട് അയ്യോ അങ്ങനെ പറയരുത് അമ്മച്ചി രാധികക്കുട്ടിക്ക് ഒരു നല്ല കാലം മരണമെന്ന എന്റെയും പ്രാർത്ഥന ഒന്നുമില്ലെങ്കിൽ കോഴിക്കല ഉപ്പും ചോറും കുറേ നാളും ഞാൻ വേണ്ട വേണ്ട ഒന്നും ആ മുറ്റത്ത് വാ വാ നമുക്ക് വേറെ വണ്ടി പോയി അമ്മച്ചി ഒരു ജോലിക്ക് വേണ്ടി തെന്റ് നടക്കുന്നതിന്റെ വിഷമം നല്ലതുപോലെ അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാനും ഞാൻ കാരണമാണ് രാധികക്കുട്ടിക്ക് ജോലി കിട്ടാതെ പോയതെങ്കിൽ അതിനുള്ള പരിഹാരവും ഞാൻ തന്നെ ഉണ്ടാക്കും ഇല്ലെങ്കിൽ എന്റെയും എന്റെ വണ്ടിയുടെയും പേര് മണികണമെന്നല്ല ഇത് സത്യം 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 എന്ത് പരിഹാരം ഉണ്ടാക്കാനാ ഇനി വീട്ടുമുറ്റത്ത് തരാൻ പറ്റുമോ മാഷിന് വീട്ടുമുറ്റം ഒന്നുമില്ലല്ലോ രണ്ടില്ലേ എനിക്കൊന്നും മനസ്സിലായില്ല ഒക്കെ മനസ്സിലാക്കി തരാം കേറേതാ ഞാൻ എന്ത് ചെയ്യാനാ സ്കൂളിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാറില്ല എന്തോ ഒന്നുമില്ല മച്ചി എന്ത് ബുദ്ധിമോസ് ആണ് കാണിക്കുന്നത് മതി കയറി വന്ന മഹാലക്ഷ്മി ആരെങ്കിലും ബാറ്റാൻ നോക്കൂ ഇത്രയും കാലായി സ്കൂൾ ആ ടീച്ചറുടെ കയ്യിലല്ലേ ഈ കുട്ടി അവിടെ ടീച്ചറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാലക്രമേണ സ്കൂൾ നിങ്ങളുടെ കയ്യിലേക്ക് വരൂ ഇതാണ് ചിന്തിക്കണമെന്ന് പറഞ്ഞത് വലിയ കോയിക്കുന്ന ഒരു തമ്പുരാട്ടി കുട്ടിയെ നമ്മുടെ കൃഷ്ണൻകുട്ടി കല്യാണം കഴിച്ചാലുണ്ടാ കഴിക്കോ അവര് സമ്മതിക്കോ ആര് അവരുടെ ബന്ധുക്കള് അക്കാരൊക്കെ ഇങ്ങോട്ട് പിടി ഇങ്ങളെ എങ്ങനെങ്കിലും കുറുപ്പുമാശക്കൊണ്ട് ആ കുട്ടിക്ക് ഒരു വേക്കൻസി തിരിയാക്കി ഞാൻ നോക്കട്ടെ നോക്കിയാ പോല നടത്തണം ഇക്കാര്യങ്ങനെ ആ ടീച്ചർ അറിഞ്ഞ ആ പൊണ്ണിനെ ജോലിയും കൊടുക്കും അവരുടെ മോനെ കൊണ്ട് അവളെ കെട്ടിക്കും ചെയ്യും നോക്കിക്കോ ഇല്ല അതിനെ സംഭവിക്കില്ല ആ പിന്നീട് എന്താ കുസൂസിച്ചത് ഒന്നില്ലമ്മച്ചി അത് പിന്നെ എന്ത് ത്യാഗം സഹിച്ചിട്ടായാലും രാധിയെ കുട്ടിക്ക് ജോലി ശരിപ്പെടുത്തി കൊടുത്തിരിക്കണമെന്ന് ഞാൻ അയാളെ ചട്ടം കെട്ടിയതാ എനിക്കെന്തോ അയാളുടെ മോഹം അങ്ങനെ തോന്നുന്നില്ല അതാ മോഹൻതയുടെ കുഴപ്പ അയാളുടെ അല്ല അമ്മച്ചി ധൈര്യമായിരിക്കണം ഞാനല്ലേ പറയുന്നത് അന്ത്രൂന്റെ വഴി മാത്രമല്ല വേറെ പല വഴികളും ഞാൻ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ട് നിന്റെ കൊനസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ മാനം കളയരുത് ജോലി കിട്ടിയില്ലെന്ന് വെച്ചാൽ കിട്ടിയില്ലെന്നേ ഉള്ളൂ മാനം െ പിന്നെ വാങ്ങാൻ കിട്ടില്ല മറ്റേ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ലക്ഷ്യം രാധിയെ കുട്ടിക്ക് ആ ജോലി വാങ്ങി വാങ്ങിക്കൊടുക്കണമെന്നുള്ളതാണ് അനുഗ്രഹിക്കുന്ന മണി കണ്ട ഈ മണി വേണ്ട ടീച്ചറെ ഓ ഒരു സങ്കടം പറയാനുണ്ടായിരുന്നു അറിയാതെ ഒരു കയ്യബദ്ധം പറ്റി അതിന് മാഷ് എന്നെ എത്ര വേണമെങ്കിലും ശിക്ഷിച്ചോട്ടെ ആ സുഭദ്രാമച്ചിൻ രാധികയും വെറും പാവത്തുങ്ങളാ ഞാൻ കാരണം ആ കുട്ടിക്ക് ഒരു ജോലി കിട്ടാതെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്നോട് ഒന്ന് പറയുന്നത് എന്തിനാ ടീച്ചറുടെ മനസ്സ് കളങ്കമില്ലാത്ത ഒരു പളങ്കുപാത്രം പോലെയാണെന്ന് എനിക്കറിയാം അതുകൊണ്ട് മാസ്റ്റർ മറ്റേ വീട്ടിൽ ചെന്ന വിവരങ്ങൾ പറയാൻ ആ പ്യൂൺ എന്നോട് പറഞ്ഞതാ ആ അവര് മാഷോട് പറഞ്ഞ മാഷ് ആ കുട്ടിക്ക് ജോലി കൊടുക്കുവത്രേ പക്ഷെ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല എത്രയായാലും ടീച്ചർ പറയും പോലെ വരലല്ലോ മാത്രമല്ല അവരുടെ മകനെ കൊണ്ട് രാധിയെ കുട്ടിയെ വിവാഹം കഴിപ്പിക്കാനും അവർക്കൊരു മോഹമുണ്ട് വലിയ കോഴിക്കലെ കുട്ടി മാഷുടെ മരുമകളായി വരികയെന്ന് പറയുന്നത് ഒരു രണ്ടസ്സല്ലേ അതിന് മാഷൊക്കെ അവൻ മാത്രമാണ് നിന്റെ മകനായിട്ടുള്ളത് അവൾ ഞാനും പറയുന്നത് ഏതായാലും നീത് എന്നോട് വന്ന് പറഞ്ഞത് നന്നായി എന്നെ തോപ്പിച്ചിട്ട് അവൾ അങ്ങനെ ആളാവണ്ട ആ കുട്ടിക്ക് ജോലി ഞാൻ വാങ്ങിച്ചു കൊടുക്കും മാധവൻ കുട്ടിക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും എന്തിനാ ഇങ്ങനെ ഉറക്കൊളച്ചിരുന്ന് വായിക്കണേ അമ്മ പറഞ്ഞ കാര്യത്തെ കുറിച്ച് നീ ആലോചിച്ചോ ആലോചിച്ചോ എന്തെങ്കിലും ഒരു ജോലി ശരിയാവാതെ ദേ നീ ജോലി ും പറഞ്ഞിരുന്നോ ഒടുവിൽ അവൻ കാര്യം കാണും ഒന്ന് പോയി കാണോണ്ടിപ്പ എന്താ കൊഴപ്പം ഇഷ്ടായിച്ച അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു ഉടനെ എല്ലാത്തിനും ഒരു ഉറപ്പാക്കി വെച്ച പിന്നെ കല്യാണം കുറച്ച് താമസായാലും മതിയല്ലോ നീ ഇങ്ങോട്ട ഈ പാതിരാക്കോ അല്ല എന്റെ താമസം വേണ്ട വീക്ക് വെച്ചിരി ഞാൻ കളിയാക്ക നാളെ പോയാ മതി ആ അന്തൂനിയും കൂട്ടിക്കോ